Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ്സിന് എങ്ങനെ നമുക്ക് ഫുൾ മാർക്ക് നേടാൻ നോക്കിയാലോ. അതായത് അസൈൻമെൻറ്റ്സ് നിങ്ങളുടെ എക്സാമിനേഷൻ പോലെ തന്നെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അസൈൻമെൻറ്റിൻ്റെ മാർക്കും എക്സാംസിൻ്റെ മാർക്സും ഒരുപോലെ കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസൈൻമെൻറ്റ്സിന് ഫുൾ മാർക്ക് വാങ്ങുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നൂറ് മാർക്കാണ് നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ടോട്ടൽ. അതിൽ നാൽപ്പത് മാർക്ക് നേടിയാൽ മാത്രമേ നിങ്ങൾ പാസ്സാവുകയുള്ളൂ. അപ്പം ഏറ്റവും കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാൻ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം അസൈൻമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ക്വാളിറ്റിയും. വളരെ മികച്ച രീതിയിൽ അസൈൻമെൻറ്റ് എഴുതണമെങ്കിൽ പാരഗ്രാഫായിട്ട് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ഉത്തരം എഴുതണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർജിൻ കൊടുക്കുക എന്നുള്ളതാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മളതിനൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് വേണം, അതിൻ്റെ ഉള്ളിൽ വേണം നിങ്ങൾ എഴുതാനായിട്ട്. ആൻഡ് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ആണോ നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല സ്റ്റുഡൻസും ക്വസ്റ്റ്യൻസ് സൈറ്റിലെടുത്ത് നോക്കും, അതിലൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അതിനെടുത്ത് എഴുതുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷൻ്റെ എക്സ് അസൈൻമെൻ്റ് ആണോ നിങ്ങൾ എഴുതുന്നതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം അസൈൻമെൻറ്റ്സിൽ നിങ്ങൾ എഴുതുന്ന ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ കൈയക്ഷരം. അത് നിങ്ങൾ എട്ട് അസൈൻമെൻ്റാണ് എഴുതുന്നതെങ്കിൽ, നിങ്ങൾക്ക് എട്ട് സബ്ജക്റ്റ് ആണെങ്കിൽ ആ എട്ട് സബ്ജക്റ്റിനും ഒരേ ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങൾ അസൈൻമെൻറ്റ്സ് എഴുതാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെക്കൊണ്ടെങ്കിലും എഴുതിപ്പിക്കുകയാണോ എങ്കിലും ആ ആ പർട്ടിക്കുലർ ആളെ കൊണ്ട് തന്നെ എട്ട് അസൈൻമെൻറ്റും നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസൈൻമെൻറ്റ്സിൻ്റെ കൈയക്ഷരം എന്ന് പറയുന്നത് പ്രത്യേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, first impression is the best impression എന്ന് പറയാറുണ്ട്. കാരണം ഇനീഷ്യലി തന്നെ അതെങ്ങനെയാണ് എഴുതുന്നത്, ആ വേ ഓഫ് റൈറ്റിംഗ് കാണുമ്പോൾ തന്നെ മാർക്സ് തരാൻ തോന്നണം. ഓക്കെ, അപ്പോൾ അത് ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വെട്ടോ തിരുത്തലുകളോ ഇല്ലാതെ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതി വെക്കുക. പാരഗ്രാഫാക്കി നിങ്ങൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എഴുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചാണ് ഇഗ്നോയുടെ അസൈൻമെൻറ്റ് എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് നൂറിൽ ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് മാർക്കോളം നിങ്ങൾക്ക് ലഭിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.